മിസൈലുകളും ഡ്രോണുകളും പായുന്നു. ഡൽഹി, ശ്രീനഗർ, ജലന്ധർ, അമൃത്സർ തുടങ്ങി ദേശീയ തലസ്ഥാനമായ ഡൽഹിയിലടക്കം മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങി. നഗരങ്ങളെ കൂരിരുട്ടിലാക്കുന്ന ബ്ലാക്ക് ഔട്ടുകൾ അതിർത്തി ജില്ലകളിൽ പതിവായി. എവിടെയും തലങ്ങും വിലങ്ങും പായുന്ന സൈനിക വാഹനങ്ങളും ചെക്ക് പോസ്റ്റുകളും. സുരക്ഷ ശക്തമാക്കിയതോടെ പലയിടത്തും ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെയുണ്ട്. ഇരുപത്തിയഞ്ചോളം വിമാനത്താവളങ്ങൾ അടച്ചിട്ടു. അതിർത്തി ജില്ലകളിലെ സ്കൂളുകളും കോളേജുകളും അടച്ചു. I P L cricket മത്സരങ്ങളും ഉപേക്ഷിച്ചു. പാക് അതിർത്തി പ്രദേശങ്ങളിൽ ജനങ്ങൾ ആശങ്കയിലാണ്. ആക്രമണമുണ്ടായാൽ എന്തു ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്ന മോക്ക് ഡ്രില്ലുകൾ കൊച്ചു കേരളത്തിൽ വരെ നടന്നു. ഇനി എന്തെന്ന് തറപ്പിച്ചു പറയാൻ സൈനിക നയതന്ത്ര വിദഗ്ധർക്ക് പോലും കഴിയാത്ത നില. PAKISTAN ഇൽ നിന്ന് പ്രകോപനം തുടരുന്നതിനിടെ ശക്തമായി തിരിച്ചടിക്കുകയാണ് INDIA. ഏത് സാഹചര്യവും നേരിടാൻ ഇന്ത്യൻ സൈനിക വിഭാഗങ്ങൾ തയ്യാറെടുക്കുമ്പോഴും രാജ്യവും ലോകവും ആശങ്കയിലാണ്. വ്യാജ വാർത്തകൾക്കും കുപ്രചാരണങ്ങൾക്കും വഴിപ്പെടരുതെന്നും ജനങ്ങൾ ആശങ്കപ്പെടരുതെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ മുതൽ ചില ദേശീയ പ്രാദേശിക വാർത്താ ചാനലുകളിൽ വരെ അർദ്ധസത്യങ്ങളും ഊഹാപോഹങ്ങളും വ്യാജ വാർത്തകളും പ്രചരിക്കുക കൂടി ചെയ്തതോടെ സാധാരണക്കാർ ഭയത്തിലാണ്. മറ്റൊരു INDIA പാക് യുദ്ധത്തിനുള്ള സാധ്യതകൾ ആരും തള്ളിക്കളയുന്നില്ല. മറ്റൊരു യുദ്ധത്തിലേക്ക് വഴുതി വീഴാവുന്ന നിലയിൽ വ്യോമാക്രമണവും ശക്തമാണ്. എങ്കിലും സമ്പൂർണ്ണ യുദ്ധം ഒഴിവാകുമെന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് ജനങ്ങൾ. എന്തായാലും രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഒറ്റക്കെട്ടാണ്. ജനങ്ങളും പ്രതിപക്ഷ പാർട്ടികളും കേന്ദ്ര സർക്കാരിനും പ്രതിരോധ സേനയ്ക്കും സമ്പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. സൈന്യവും I S ഐയും തീവ്രവാദി നേതാക്കളും വിദേശ ശക്തികളും നിയന്ത്രിക്കുകയും സാമ്പത്തികമായി തളരുകയും ചെയ്ത പാക് ഭരണകൂടത്തിന് സമനില തെറ്റിയതിൽ അതിശയിക്കാനില്ല. രണ്ടായിരത്തി ഏഴ് ജനുവരി എട്ടിന് അന്നത്തെ പാക് പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും അദ്ദേഹത്തിന്റെ സഹോദരനും മുൻ പ്രധാനമന്ത്രിയുമായ നവാസ് ഷെരീഫുമായും ഒരുമിച്ച് ലാഹോറിൽ അത്താഴ വിരുന്നിനിടെ ദീപികാ ലേഖകൻ നടത്തിയ ചർച്ചയിൽ ബോധ്യപ്പെട്ട പാക് ഭരണകൂടത്തിന്റെ ദുരവസ്ഥയിൽ ഇപ്പോഴും മാറ്റമില്ല. PAKISTAN ഇലും പാക് അധിനിവേശ കാശ്മീരിലും പ്രവർത്തിക്കുന്ന നാൽപ്പതിലേറെ ഭീകര സംഘടനകളെ ഉന്മൂലനം ചെയ്യാതെ ഇന്ത്യക്കാർക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാനാകില്ല. പാക് സൈന്യവും I S ഐയും അവരെ ഭയക്കുന്ന സർക്കാരും ആളും അർത്ഥവും നൽകിയാണ് ഭീകര ഗ്രൂപ്പുകളെ പാലൂട്ടി വളർത്തുന്നത് എന്നതിന് നിരവധി തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം പാക് ഭീകരരെ അമേരിക്ക സഹായിച്ചിരുന്നുവെന്ന് അടുത്തിടെ പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. PAKISTAN വളർത്തിയ ഭീകരർ അവർക്കും ലോകത്തിനാകെയും ഭീഷണിയാണ്. പതിവ് പോലെ മറ്റൊരു യുദ്ധമാകില്ല ഇത്തവണത്തേത്. PAKISTAN ഊട്ടി വളർത്തുന്ന തീവ്രവാദ ഭീകര ഗ്രൂപ്പുകളുടെ അടിവേരറക്കാനുള്ള ഇന്ത്യയുടെ പോരാട്ടമാണ്. ഇന്ത്യയുടെയും ലോകത്തിന്റെയും സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാനുള്ള നിർണായക പോരാട്ടം. തീവ്രവാദവും ഭീകരാക്രമണങ്ങളും തടയാതെ സമാധാനവും സുരക്ഷയും കൈവരില്ല. ഭീകരാക്രമണങ്ങൾ ഇനിയും സഹിക്കാനാകാത്ത നിലയിലെത്തിയപ്പോഴാണ് INDIA തിരിച്ചടിക്കുന്നത്. കൃത്യമായ മുന്നൊരുക്കങ്ങളുടെയും ആസൂത്രണത്തോടെയുമാണ് INDIA OPERATION SINDOOR നടപ്പാക്കുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതു മുതൽ പല തലങ്ങളിലാണ് സമചിത്തതയോടെയുള്ള ഇന്ത്യയുടെ പ്രതികരണം.
JAMMU KASHMIR ഇലെ പഹൽഗാമിൽ പാകിസ്ഥാനി ഭീകരർ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത അതിക്രൂര ഭീകരാക്രമണമാണ് പുതിയ സംഘർഷത്തിന് വഴിതെളിച്ചത്. പത്താൻകോട്ട്, ഉറി, പുൽവാമ തുടങ്ങിയ ഭീകരാക്രമണങ്ങളുടെ തുടർച്ചയാണ് Pahalgam. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹർത്തുൾ മുജാഹിദീൻ, ജമാഅത്ത് ഉദ് ദാവ, അൽബാദർ മുജാഹിദീൻ എന്നിവ മുതൽ ഇസ്ലാമിക് സ്റ്റേറ്റും താലിബാനും അൽ ഖ്വയ്ദയും വരെയുള്ള ആഗോള ഭീകര ഗ്രൂപ്പുകൾക്ക് PAKISTAN ഇൽ താവളമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ലഷ്കർ ഇ തോയ്ബയ്ക്ക് പാക് സർക്കാരിന്റെ പിന്തുണയുണ്ടായിരുന്നു. PAKISTAN ഇലെ മണ്ണിൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ സായുധ ഭീകരരുണ്ടെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ അമേരിക്ക സന്ദർശിക്കവെ അന്നത്തെ പ്രധാനമന്ത്രി IMRAN Khan വെളിപ്പെടുത്തിയത് മറക്കരുതല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഭീകരാക്രമണവും മറക്കാനാകില്ല. എണ്ണിയാൽ തീരാത്ത നിരപരാധികളുടെ ജീവനുകളാണ് പാക് ഭീകരർ കവർന്നത്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് നേതൃത്വം നൽകിയ അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദനെ PAKISTAN ഇലെത്തി വധിക്കേണ്ടി വന്നതിനു ശേഷമാണ് അമേരിക്കയ്ക്ക് വീണ്ടും വിചാരമുണ്ടായത്. അമേരിക്ക ഇടഞ്ഞതോടെ ചൈനയുടെ സഹായത്തിലാണ് PAKISTAN ഇന്റെ പുതിയ പല നീക്കങ്ങളും എന്നത് രഹസ്യമല്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിലുണ്ടായ ക്ഷീണം മറികടക്കാനും വ്യാപാര വാണിജ്യ താൽപര്യങ്ങളും മൂലമാണ് പരസ്യമായ INDIA വിരുദ്ധ നടപടികളിലേക്ക് ചൈന തത്കാലം നീങ്ങാത്തതെന്ന് വേണം കരുതാൻ. പക്ഷേ PAKISTAN ന് ഒളിഞ്ഞും തെളിഞ്ഞും ചൈനയുടെ പിന്തുണയുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിനും രണ്ടായിരത്തി രണ്ടിലെ കലുജ കൂട്ടക്കൊലയ്ക്ക് ശേഷം PAKISTAN എതിരെ INDIA നടത്തിയ സൈനിക നീക്കം ചരിത്രപരമായിരുന്നു. രണ്ടായിരത്തി രണ്ടിനു ശേഷമുള്ള ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ സൈനിക നീക്കമാണ് ഇപ്പോഴത്തേത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലുണ്ടായ INDIA പാക് യുദ്ധത്തിൽ അയ്യായിരത്തിലേറെ സൈനികരെയാണ് ഇരു രാജ്യങ്ങൾക്കും ബലി നൽകേണ്ടി വന്നത്. ബംഗ്ലാദേശിന്റെ വിമോചനം നടപ്പിലാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ജയിച്ചെങ്കിലും മൂന്ന് ലക്ഷത്തിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. INDIA ജയിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധവും വിസ്മരിക്കാനാകില്ല. മൂവായിരത്തിലേറെ പാകിസ്ഥാനികൾ കൊല്ലപ്പെട്ട യുദ്ധത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യക്കാരും വീരമൃത്യു വരിച്ചു. പാക് അതിർത്തി പ്രദേശങ്ങളിൽ രണ്ടായിരത്തിലേതിന് സമാനമായ കാര്യങ്ങളാണ് ഇപ്പോഴുള്ളത്. പാക് മിസൈലുകളും ഡ്രോണുകളും തകർക്കാൻ ഇന്ത്യക്ക് കഴിയുന്നതാണ് ആശ്വാസം. പൂഞ്ച്, നൌഷാര, ഉറി അടക്കമുള്ള അതിർത്തി ഗ്രാമങ്ങളിൽ പാക് ഷെല്ലാക്രമണം ശക്തമാണ്. ഇന്ത്യയും ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. എങ്കിലും കരുതൽ നടപടികൾ സജീവമാണ്. ഗ്രാമീണരെ സുരക്ഷിത ക്യാമ്പുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. പൂഞ്ചിൽ പതിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ പാക് ഷെല്ലാക്രമണം ഗ്രാമീണരെ ആശങ്കയിലാക്കി. ഡ്രോൺ മിസൈൽ ആക്രമണം രൂക്ഷമായതോടെ JAMMU KASHMIR, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അതിർത്തി ജില്ലകളിലെല്ലാം ഇന്ത്യൻ സൈന്യം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. INDIA പാക് അന്താരാഷ്ട്ര അതിർത്തിയിലെ ആർ എസ് പുര സെക്ടറിൽ വെച്ച് രണ്ടായിരത്തി രണ്ടിൽ ഷെല്ലാക്രമണത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ഓർമ്മകൾ ലേഖകന്റെ മനസ്സിൽ ഇപ്പോഴും തെളിമയോടെയുണ്ട്. പാക് ഷെല്ലാക്രമണത്തിൽ അഞ്ച് ഗ്രാമീണർ കൊല്ലപ്പെട്ട ദിവസമാണ് ഡൽഹിയിൽ നിന്നുള്ള മറ്റു രണ്ടു പത്രപ്രവർത്തകരോടൊപ്പം ജമ്മുവിലെ ആർ എസ് പുര ഗ്രാമത്തിലെത്തിയത്.
സൈനിക മേധാവിയുടെ സഹായത്തോടെ യുദ്ധത്തിനുള്ള അതിർത്തിയിലെ പടയൊരുക്കങ്ങൾ കണ്ടു. പക്ഷേ ഫോട്ടോകളോ വീഡിയോകളോ ദൃശ്യങ്ങളോ പകർത്താൻ അനുവാദമുണ്ടായിരുന്നില്ല. അതിനാൽ വൈകുന്നേരം വീണ്ടും അതേ മേഖലകളിലെത്തി. അതിർത്തി ഗ്രാമങ്ങളിലെ ഗോതമ്പ് പാടങ്ങളിൽ പീരങ്കികൾ മുതൽ വെടിക്കോപ്പുകളും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും മുതൽ മൈനുകൾ വിതറിയ പ്രദേശങ്ങൾ വരെ ഉണ്ടായിരുന്നു. ഒരു പീരങ്കിയുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ പെട്ടെന്ന് തലയ്ക്ക് പിന്നിൽ തോക്കിന്റെ കുഴലമർന്നു. പിന്നീട് INDIA സർക്കാരിന്റെ അക്രഡിറ്റേഷൻ കാർഡ് കണ്ടു ബോധ്യപ്പെട്ട ശേഷമാണ് സൈനികൻ വിട്ടയച്ചത്. യുദ്ധ സാഹചര്യം മുറുകിയപ്പോൾ അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നാണ് രണ്ടായിരത്തി രണ്ടിലെ യുദ്ധത്തിൽ നിന്ന് INDIA പിന്മാറിയത്. പരിഹാരത്തേക്കാളേറെ പ്രശ്നങ്ങൾ വഷളാകാനും സാധ്യതയേറെ. വിവരിക്കാനാവാത്ത ദുരന്തങ്ങളും വിലപ്പെട്ട മനുഷ്യജീവനുകളുടെ നഷ്ടവുമാകും മിച്ചം. ഭീകരതയ്ക്കെതിരായ നടപടികൾ ഉണ്ടായേ മതിയാകൂ. നിലവിൽ INDIA സ്വീകരിച്ച എല്ലാ നടപടികളും അനിവാര്യമാണ്. ഭീകരതയുടെ അടിവേരറുക്കാനുള്ള ഏതൊരു നടപടിയും ജനം സ്വാഗതം ചെയ്യും. PAKISTAN ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ മറ്റൊരു പോംവഴിയുമില്ല. ഒരിക്കലും INDIA യുദ്ധക്കൊതി കാട്ടിയിട്ടില്ല. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിനും സൈന്യത്തിനും നൽകുന്ന സമ്പൂർണ്ണ പിന്തുണയാണ് ഇന്ത്യയുടെ കരുത്ത്. എത്രയും വേഗം സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാൻ നമുക്കൊന്നിക്കാം. INDIA ജയിക്കട്ടെ.